മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ലഹരി, ഊർജസ്വലത, ആനന്ദം, ആത്മവിശ്വാസം. മാരക ലഹരി മരുന്നായ എം ഡി എം എയിലേക്ക് യുവതി യുവാക്കളെ ആകർഷിക്കുന്നതിന്റെ കാരണങ്ങൾ ഇതാണ്. എന്താണ് എം ഡി എം എ? അടുത്ത കാലത്ത് രജിസ്റ്റർ ചെയ്യുന്ന ലഹരി മരുന്ന് കേസുകളിലെല്ലാം പറഞ്ഞു കേൾക്കുന്ന മയക്കുമരുന്നിന്റെ പേരാണ് എം ഡി എം എ. എന്താണ് ഈ എം ഡി എം എ? എന്താണ് ഈ മരുന്ന്? ഇവ എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് വ്യാപകം ആകാൻ കാരണം? Ethnic health court വിശദീകരിക്കുന്നു. ക്രിസ്റ്റൽ മെത്ത്, ഐസ് മെത്ത്, കൽക്കണ്ടം അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന മാരക മരുന്നാണ് എം ഡി എം എ അഥവാ മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റാമിൻ. ചിന്ത, ഗ്രഹണശേഷി, സഹാനുഭൂതി എന്നിവയൊക്കെ ഉത്തേജിപ്പിക്കുന്ന ഒരു സിന്തറ്റിക്ക് ലഹരി മരുന്നാണ് എം ഡി എം എ. ഇത് ഉപയോഗിച്ചാൽ പന്ത്രണ്ട് മണിക്കൂറിലേറെ സജീവമായിരിക്കാൻ സാധിക്കുമെന്നാണ് ഈ ലഹരിയുടെ പ്രത്യേകത. തലച്ചോറിലെ നാഡികൾ തമ്മിൽ വിവരം കൈമാറുന്ന പാസപദാർത്ഥങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്താൻ എം ഡി എം എക്ക് സാധിക്കും. സഹാനുഭൂതി, വൈകാരിക അടുപ്പം എന്നിവ തോന്നിക്കാൻ കാരണമാകുന്ന സെറാട്ടോണിൻ, ഡോപ്പമിൻ എന്നിവയെ എം ഡി എം എ നേരിട്ട് സ്വാധീനിക്കും. അതിനാൽ എം ഡി എം എ ഉപയോഗിക്കുന്നതോടെ ഉത്തേജനവും ഉൽപാദന അവയവങ്ങൾക്കുള്ള ഉന്മേഷവും ഉപയോക്താവിന് ലഭിക്കും. ക്യാപ്സൂൾ, പൊടി, ക്രിസ്റ്റൽ രൂപങ്ങളിൽ എം ഡി എം എ ലഭിക്കുമെന്നാണ് അടുത്തയിടെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വെള്ളത്തിൽ കലർത്തിയും കത്തിച്ച് ശ്വസിച്ചും കുത്തിവെച്ചും എം ഡി എം എ ഉപയോഗിക്കാറുണ്ട്. എം ഡി എം എയുടെ സ്വാധീനം ശരീരത്തിൽ കുറയുന്നതോടെ ക്ഷീണം, വിശപ്പ് എന്നിവ അനുഭവപ്പെടുന്നതായി ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചവർ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രവുമല്ല, സ്ഥിരമായി എം ഡി എം എ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉറക്കമില്ലായ്മ മുതൽ തലച്ചോറിനെയും നട്ടെല്ലിനെയും ഉൾപ്പെടെ ഗുരുതരമായി ബാധിക്കുന്ന രോഗങ്ങൾ, ഹൃദയമിടിപ്പിൻ്റെ വർധനവ്, പരിഭ്രാന്തി, ആക്രമണങ്ങൾ, ഉത്കണ്ഠ, വിഷാദം, ആശയക്കുഴപ്പം, നിർജ്ജലീകരണം, വൃക്ക പ്രശ്നങ്ങൾ വരെ സംഭവിക്കാമെന്നും ഇത് അതിവേഗം മരണത്തിന് കാരണമാകുകയും ചെയ്യാം. കുറഞ്ഞത് പത്ത് വർഷം വരെയാണ് അത്തരക്കാരുടെ ആയുസ്സെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മദ്യം പോലെയോ കഞ്ചാവ് പോലെയോ മണമില്ല എന്നത് എം ഡി എം എയുടെ സ്വീകാര്യത വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നീട് ഒരിക്കലും ഉപയോഗം നിർത്താൻ കഴിയാത്ത വിധം ഉപയോക്താവിനെ അടിമയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
എന്താണ് ഈ മയക്കുമരുന്ന് ശരീരത്തിൽ ചെയ്യുന്നതെന്നും മയക്കുമരുന്ന് കുട്ടികളെ എങ്ങനെ വശത്താക്കുന്നു എന്നും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഈ വലയിൽ അറിയാതെ അകപ്പെടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.